വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ശക്തമായി KERALA ത്തിൽ പോരടിച്ചിരുന്ന രണ്ട് പ്രസ്ഥാനങ്ങളാണ് UDFും LDFും. അന്ന് അതേഴ്സിലുണ്ടായിരുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥികളോടൊപ്പം കണക്കുകൂട്ടിയിരുന്ന ഒരു പ്രസ്ഥാനമായിരുന്നു BJP. പിന്നീട് BJPയുടെ വളർച്ച ഒരു പടുവൃക്ഷം പോലെ അങ്ങനെ വളർന്ന് പടർന്ന് പന്തലിക്കുകയായിരുന്നു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് അടക്കമുള്ള പല നിയോജക മണ്ഡലങ്ങളിലും കാര്യമായി UDFും LDFും ഒക്കെ BJPയുമായി ഏറ്റുമുട്ടി വെള്ളം കുടിച്ചാണ് അധികാരത്തിലേക്ക് എത്തിയത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വിദൂരങ്ങളിൽ അകലെയായിരുന്നെങ്കിൽ പോലും ചില മണ്ഡലങ്ങളിൽ അവർക്ക് വോട്ട് ഷെയറുകൾ ഉണ്ടായിരുന്നു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായ രീതിയിൽ ഏറ്റുമുട്ടൽ നടത്തി. അതായത് ക്രമേണ ക്രമേണ BJP KERALA ത്തിലും വേരുറപ്പിക്കുകയാണെന്ന് സാരം. KERALA ത്തിലെ CONGRESS നേതാക്കന്മാരും ഇടതുപക്ഷ സഹയാത്രികരിൽ ചിലരും താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന ആളുകളുമെല്ലാം BJPയോട് അനുഭാവം പ്രകടിപ്പിച്ചു തുടങ്ങി. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NARENDRA MODI അധികാരത്തിലെത്തിയതോടുകൂടി പിന്നീട് ആ തരംഗത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ പലയിടത്തും BJP വളർന്നു. എങ്കിലും നാളിതുവരെ ഒരു BJPയുടെ സ്ഥാനാർത്ഥിയെ പോലും പാർലമെന്റിലേക്ക് പറഞ്ഞു വിട്ടിട്ടില്ല പ്രബുദ്ധ KERALA ത്തിലെ ജനങ്ങൾ. പക്ഷേ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019നേക്കാൾ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ അധികമായ ഒരു ആത്മവിശ്വാസം BJPക്കുണ്ട്. തെരഞ്ഞെടുപ്പ് ആഹ്വാനം ചെയ്യുന്നതിനും എത്രയോ നാളുകൾ മുമ്പേ ആറ്റിങ്ങലിൽ പ്രവർത്തനം ആരംഭിച്ച വി മുരളീധരൻ അടക്കമുള്ളവർ പ്രകടിപ്പിക്കുന്നതും അതേ ആത്മവിശ്വാസമാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ടം മുതൽ BJP മുൻപോട്ട് വെച്ച 6 A+ മണ്ഡലങ്ങളുണ്ട്. ആ A+ മണ്ഡലങ്ങളിലും BJP അധികാരത്തിൽ വരുമെന്ന് ഉറച്ച ശബ്ദത്തിൽ തന്നെ പറഞ്ഞു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും NARENDRA MODI തന്നെ അധികാരത്തിലെത്തുമെന്ന വാർത്ത തെരഞ്ഞെടുപ്പിനും എത്രയോ നാളുകൾ മുമ്പേ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ BJPക്ക് ഇന്ത്യ ഒട്ടാകെ സാധിച്ചു. ഏറ്റവും അവസാന നിമിഷങ്ങളിലായിരുന്നു ഇന്ത്യ സഖ്യം കരുത്താർജിച്ചു വന്നതും ഇന്ത്യ സഖ്യവും അധികാരത്തിലേക്ക് എത്തുവാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന കണക്കുകളും പുറത്തുവിട്ടു തുടങ്ങിയത്. അതുവരെ ശക്തമായ രീതിയിൽ 400-ലധികം സീറ്റുകൾ നേടിക്കൊണ്ട് BJP അധികാരത്തിൽ എത്തുമെന്നും A+ മണ്ഡലങ്ങളായ 6 ഇടങ്ങളിലും BJP വിജയിക്കുമെന്നും അവർ പ്രത്യാശ അറിയിക്കുകയും ചെയ്തു. ഇപ്പോഴും BJP 6 A+ മണ്ഡലങ്ങളിൽ മുറുകെ പിടിക്കുന്നുണ്ടെങ്കിൽ പോലും ആദ്യഘട്ടത്തിൽ പ്രകടിപ്പിച്ചിരുന്ന ആത്മവിശ്വാസവും ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്ന A+ മണ്ഡലങ്ങളുമല്ല നിലവിലുള്ളത്. ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത് THIRUVANANTHAPURAM വും ആറ്റിങ്ങലും തൃശൂരും മാവേലിക്കരയും പത്തനംതിട്ടയും കാസർഗോഡുമായിരുന്നു. എന്നാൽ മാവേലിക്കര BJPയിൽ നിന്ന് BDJSന് നൽകിക്കൊണ്ട് അവിടെ ബൈജു കലാശാല മത്സരിച്ചപ്പോൾ വിജയസാധ്യത കുറവാണ് എന്ന് മനസ്സിലാക്കി ആലത്തൂരിൽ വിജയിക്കുവാനുള്ള സാധ്യതയുണ്ട് എന്ന് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN പറയുകയും അങ്ങനെ മാവേലിക്കരയിൽ നിന്ന് ആലത്തൂരിലേക്ക് A+ മണ്ഡലത്തിന്റെ സാധ്യത മാറ്റുകയും ചെയ്തു BJP.
അങ്ങനെ 6 A+ മണ്ഡലങ്ങൾ. പിന്നീട് ലക്ഷ്യം ഈ 6ഇടത്തും മികച്ച സ്ഥാനാർത്ഥികളെ നിർത്തുക എന്നുള്ളതായിരുന്നു. THIRUVANANTHAPURAM ത്തും ആറ്റിങ്ങലിലും തൃശൂരിലും ശക്തരെ തന്നെയാണ് BJP നിർത്തിയത്. RAJEEV CHANDRASEKHAR എന്ന മുൻ കേന്ദ്രമന്ത്രിയെ SHASHI THAROOR എന്ന വ്യക്തിയുടെ വ്യക്തിപ്രഭയെ ഇളക്കിമറിക്കുന്ന തരത്തിലേക്കുള്ള കൃത്യമായ ഒരു പ്രതിയോഗിയായി തന്നെ കൊണ്ടു നിർത്തി. ഇലൈറ്റ് ക്ലാസുകളുടെ വോട്ടുകളിൽ ഭിന്നിപ്പുണ്ടാക്കുവാൻ സാധിക്കുന്ന ഒരു സ്ഥാനാർത്ഥി. വിദ്യാഭ്യാസ യോഗ്യത കൊണ്ടും ശശി തരൂരിന്റെ വ്യക്തിപ്രഭയോടൊക്കെ ഇടിച്ചു നിൽക്കുവാൻ കഴിയുന്ന BJPയുടെ ഏറ്റവും കരുത്തനായ സ്ഥാനാർത്ഥിയെ തന്നെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP കളത്തിലിറക്കി. ആറ്റിങ്ങലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിനും എത്രയോ മാസങ്ങൾ മുമ്പേ വി മുരളീധരൻ വീട് വാടകയ്ക്കെടുത്ത് അവിടെ പ്രവർത്തനം ആരംഭിച്ചു. അതുകൊണ്ട് കാര്യമായ രീതിയിലുള്ള വോട്ട് വർധന ഉണ്ടാക്കുവാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് BJP ഉള്ളത്. ശോഭാ സുരേന്ദ്രൻ BJPയെ സംബന്ധിച്ച് ഒരു ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ആണ്. ആറ്റിങ്ങലിൽ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ച ഏറ്റവും കരുത്തയായ സ്ഥാനാർത്ഥിയായിരുന്നു ശോഭാ സുരേന്ദ്രൻ. 2019 മികച്ച മുന്നേറ്റം കൈവരിച്ച ലോക്സഭാ മണ്ഡലങ്ങളെ കണക്കിലെടുത്തുകൊണ്ടാണ് 6 A+ മണ്ഡലങ്ങൾ BJP കണക്ക് കൂട്ടിയത്. ആ 6 A+ മണ്ഡലങ്ങളിൽ ആറ്റിങ്ങൽ വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും അവിടുത്തെ വോട്ട് ഷെയർ വർധനവ് തന്നെയാണ്. അതേ ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിൽ KC വേണുഗോപാലിനും സിറ്റിംഗ് MP ആയ AM ആരിഫിനും എതിരായി മത്സരിപ്പിക്കുമ്പോൾ ആലപ്പുഴയിലും ഇടതിന്റെ കോട്ടയെ തകർത്ത് CONGRESS ഇന്റെ കരുത്തിനെ ക്ഷയിപ്പിച്ച് അവിടെ BJPയുടെ താമരക്കൊടി പാറിക്കുവാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിലേക്ക് മാറ്റിയത്. പകരം മുൻ കേന്ദ്രമന്ത്രിയായ വി മുരളീധരനെ ആറ്റിങ്ങലിൽ മത്സരിപ്പിച്ച് നിലവിലുള്ള വോട്ട് ഷെയറും ഒപ്പം അദ്ദേഹത്തിന്റെ നാളുകൾക്ക് മുമ്പുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് മറ്റു വോട്ടുകളും സ്വരൂപിച്ച് കാര്യമായ രീതിയിൽ അവിടെ വിജയിച്ചു വരുവാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസം BJPക്കുണ്ട്. തൃശൂരിൽ BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരപ്രചാരകനും നിരന്തരമായി തൃശൂരിൽ മത്സരിച്ച് സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ ഒരു പേരും പ്രശസ്തിയും ഒക്കെ നേടിയ താരസ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി മത്സരിക്കുമ്പോൾ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും സുരേഷ് ഗോപിക്ക് എടുക്കുവാൻ സാധിക്കാത്ത തൃശൂർ ഇക്കുറി എടുക്കുവാൻ സാധിക്കുമെന്ന് തന്നെയാണ് BJPയും ആത്മവിശ്വാസത്തോടു കൂടി തന്നെ കരുതുന്നത്. പത്തനംതിട്ടയിൽ ശബരിമല വിഷയം അടക്കമുള്ള മറ്റു വിഷയങ്ങൾ കൊണ്ടും K SURENDRAN സ്ഥാനാർത്ഥിയായതുകൊണ്ടും വോട്ട് ഷെയറുകൾ കാര്യമായി തന്നെ വർദ്ധിച്ചിരുന്നു. ഇക്കുറി CONGRESS വിട്ട് BJPയിലേക്ക് വന്ന അനിൽ കെ ആന്റണി സ്ഥാനാർത്ഥിയാകുന്നതോടുകൂടി വീണ്ടും വിജയപ്രതീക്ഷ ഏറുകയാണ് BJPക്ക്. ക്രൈസ്തവ മതവിശ്വാസിയായ അനിൽ ആന്റണി പത്തനംതിട്ടയിൽ മത്സരിക്കുമ്പോൾ ക്രിസ്തീയ വോട്ടുകൾ ഏകീകരിക്കുവാൻ കഴിയുമെന്ന ആത്മവിശ്വാസം BJPക്കുണ്ട്. ഒപ്പം PC George party വിട്ട് BJPയിൽ തന്റെ പാർട്ടിയെ ലയിപ്പിച്ചതോടുകൂടി തന്നെ ചില ക്രൈസ്തവ വോട്ടുകൾ കാര്യമായി വർദ്ധിപ്പിക്കുവാൻ സാധിക്കും എന്ന കരുതലും BJPക്കുണ്ട്. പിന്നീടുള്ളത് കാസർഗോഡാണ്. സപ്തഭാഷാ സംഗമ ഭൂമിയിൽ മോശമല്ലാത്ത രീതിയിൽ വോട്ട് ഷെയർ ഉണ്ടാക്കുവാൻ BJPക്ക് സാധിച്ചിട്ടുണ്ട്. അവിടെയും മികച്ച നേട്ടം കൈവരിക്കുവാൻ സാധിക്കുമെന്ന് BJP കരുതി. അങ്ങനെയാണ് 6 ലോക്സഭാ മണ്ഡലങ്ങൾ BJP കണക്ക് കൂട്ടിയെടുത്തത്.
എന്നാൽ പ്രചരണങ്ങൾ ആരംഭിച്ചതോടുകൂടി 6 എന്നത് 3ലേക്ക് ചുരുങ്ങുന്നതായാണ് കണ്ടത്. ചുരുങ്ങിയപ്പോൾ THIRUVANTHAPURAM വും തൃശൂരും ആറ്റിങ്ങലും ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലങ്ങളായി മാറി. ആ 3 മണ്ഡലങ്ങളിലും രണ്ടിടത്ത് കേന്ദ്രമന്ത്രിയും ഒരിടത്ത് മുൻ രാജ്യസഭാ അംഗവും ഒപ്പം സിനിമാ താരവുമായ സുരേഷ് ഗോപി മത്സരിക്കുമ്പോൾ വിജയപ്രതീക്ഷ ഏറെയായിരുന്നു. ഈ 3 ലോക്സഭാ മണ്ഡലങ്ങളിലും വ്യത്യസ്തമാർന്ന പ്രചരണ പരിപാടികളും ചിട്ടയാർന്ന പ്രവർത്തനവും കൊണ്ട് കാര്യമായ രീതിയിൽ മുന്നേറ്റമുണ്ടാക്കുവാൻ സാധിക്കുമെന്ന് THIRUVANTHAPURAM ത്ത് RAJEEV CHANDRASEKHAR ആത്മവിശ്വാസത്തോടുകൂടി കരുതിയിരുന്നു. കാലങ്ങളായി SHASHI THAROOR ഇന് ലഭിച്ചിരുന്ന തീരദേശ മേഖലയിലെ വോട്ടുകൾ ഭിന്നിപ്പിച്ചും ഒപ്പം എലൈറ്റ് വോട്ടുകളിൽ കാര്യമായ ഭിന്നിപ്പുണ്ടാക്കിയും ശശി തരൂരിനെ മലർത്തിയടിക്കുവാൻ കഴിയുന്ന സ്ഥാനാർത്ഥിയാണ് RAJEEV CHANDRASEKHAR എന്ന ആത്മവിശ്വാസവുമൊക്കെ BJPക്ക് കരുത്തു പകരുക തന്നെയായിരുന്നു. അങ്ങനെ A+ മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലമായി THIRUVANTHAPURAM മാറി. മറ്റൊന്ന് വി മുരളീധരന്റെ ആറ്റിങ്ങലാണ്. വി ജോയിയെയും സ്ഥലം MP ആയ അടൂർ പ്രകാശിനെയും മലർത്തിയടിക്കുവാൻ കഴിയുന്ന അംഗബലം വി മുരളീധരൻ ആറ്റിങ്ങലുണ്ട് എന്ന ആത്മവിശ്വാസം തന്നെയാണ് ഇക്കുറി ആറ്റിങ്ങലും A+ മണ്ഡലമായി BJP കരുതിയതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വലിയ അടിയായി മാറിയത് UDFന്റെ കരുനീക്കമായിരുന്നു. വടകരയിൽ മത്സരിക്കുമെന്ന് വിശ്വസിച്ചിരുന്ന കെ മുരളീധരൻ തൃശൂരിൽ മത്സരിക്കുവാൻ വന്നതോടുകൂടി കെ കരുണാകരന്റെയും മുരളീധരന്റെയും ഒക്കെ പ്രധാനപ്പെട്ട തട്ടകമായ തൃശൂരിൽ കാര്യമായ മേൽക്കൈ ഉണ്ടാക്കുവാൻ സാധിക്കുന്ന സ്ഥാനാർത്ഥിയാണ് കെ മുരളീധരൻ എന്ന ഉറപ്പാണ് UDFനെ അവിടെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കിയതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ന്യൂനപക്ഷ വോട്ടുകളും ഒപ്പം മുൻകാലങ്ങളിൽ BJP അധികാരത്തിൽ വരുവാൻ സാധ്യതയുള്ള പല മണ്ഡലങ്ങളിലും കെ മുരളീധരൻ മത്സരിച്ചതോടുകൂടി BJPയെ തടഞ്ഞ് അവിടെ ഇടതുപക്ഷം വിജയിച്ചെങ്കിൽ പോലും BJPയെ കാര്യമായ രീതിയിൽ തടയുവാൻ CONGRESS ഇന് സാധിച്ചു. അതുകൊണ്ട് തന്നെ വടകരയിൽ നിന്ന് കെ മുരളീധരനെ തൃശ്ശൂരിൽ മത്സരിപ്പിക്കുമ്പോൾ ഇക്കുറിയും BJP അവിടെ എത്തിക്കില്ല എന്ന ഉറച്ച തീരുമാനം UDFനുണ്ടായിരുന്നു. എന്നാൽ അതിനു മുകളിലാണ് BJPയുടെ തൃശ്ശൂരിലുള്ള ആത്മവിശ്വാസം. ക്രൈസ്തവ വോട്ടുകൾ ഏകീകരിക്കുവാൻ കഴിയുമെന്ന ആത്മവിശ്വാസം നിലനിൽക്കുന്ന സാഹചര്യത്തിലും തെരഞ്ഞെടുപ്പിന്റെ അന്നും പല സഭകളും നേരിട്ടല്ലാതെ BJPയെ തള്ളിപ്പറയുന്ന പല പ്രസ്താവനകളും പുറത്തിറക്കിയിരുന്നു. എങ്കിലും തികഞ്ഞ ആത്മവിശ്വാസമാണ് BJPക്ക് തൃശ്ശൂരിലുള്ളത്. ഒപ്പം VS Sunilkumar എന്ന ഇടതുപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി തൃശ്ശൂരിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തെ മലർത്തിയടിച്ച് മുരളീധരനെയും മലർത്തിയടിച്ച് അധികാരത്തിലെത്തുവാൻ സാധിക്കുന്ന ഒരു വ്യക്തിപ്രഭയുള്ള സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി എന്ന ആത്മവിശ്വാസമാണ് തൃശ്ശൂരും A+ മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നെണ്ണത്തിൽ ഒന്നായി മാറിയത്. അങ്ങനെ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ ആറ്റിങ്ങലിലെയും THIRUVANTHAPURAM ത്തെയും സർവേ ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ മനോരമയുടെയും മാതൃഭൂമിയുടേതും അടക്കമുള്ള പല സ്വകാര്യ ചാനലുകളുടെയും സർവേ ഫലങ്ങളിൽ KERALA ത്തിൽ THIRUVANTHAPURAM ത്ത് 40-38% പേർ പറയുന്നത് SHASHI THAROOR അധികാരത്തിൽ വരുമെന്നാണ്. 20ഉം 18% പേരൊക്കെയായിരുന്നു രാജീവ് ചന്ദ്രശേഖരൻ അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞത്. അതായത് മത്സരം നടക്കുന്നത് THIRUVANTHAPURAM ത്ത് രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയിട്ടാണെന്ന് സർവേ ഫലം പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖറും Pannyan രവീന്ദ്രനും രണ്ടാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുമ്പോൾ 10ഉം 12% മുകളിലായിരുന്നു ശശി തരൂരിന്റെ പ്രീപോൾ സർവേയിലുള്ള സ്ഥാനം. സർവേ ഫലങ്ങൾക്ക് ശേഷം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ BJPയിലെ ചില നേതാക്കന്മാർ വിശ്വസിക്കുന്നു THIRUVANTHAPURAM ത്ത് SHASHI THAROOR മാത്രമാണ് വിജയിക്കുവാൻ പോകുന്നതെന്ന്. അങ്ങനെ തെരഞ്ഞെടുപ്പിന് ശേഷം THIRUVANTHAPURAM ത്തോടുള്ള ആത്മവിശ്വാസം BJP മാറ്റിവെക്കുന്നു. പിന്നീട് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങലിലും സർവേ ഫലങ്ങളിൽ അടൂർ പ്രകാശിനും വി ജോയ്ക്കുമായിരുന്നു മുൻതൂക്കമുണ്ടായിരുന്നത്. UDFും LDFും അടിവരയിട്ട് പറയുന്നു ആറ്റിങ്ങലിൽ തങ്ങളായിരിക്കും വിജയിക്കുക എന്ന്. വി ജോയി MP ആകുന്നതോടുകൂടി അദ്ദേഹം MLA ആയിരുന്ന നിയമസഭാ മണ്ഡലത്തിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടത്തുവാനുള്ള തയ്യാറെടുപ്പുകൾ തങ്ങൾ തുടങ്ങിയെന്ന ആത്മവിശ്വാസത്തോടുകൂടി LDF പറയുമ്പോൾ BJP ആറ്റിങ്ങലിനെയും ഒരോരത്തേക്ക് മാറ്റിവെക്കുന്നു. പിന്നീടുള്ളത് തൃശ്ശൂരാണ്. എന്നാൽ തൃശ്ശൂരിൽ BJPക്ക് വലിയ ആത്മവിശ്വാസമാണുള്ളത്. കെ മുരളീധരനെയും VS സുനിൽകുമാറിനെയും ഒക്കെ മലർത്തിയടിക്കുവാൻ കഴിയുന്ന സ്ഥാനാർത്ഥി തന്നെയാണ് സുരേഷ് ഗോപി എന്ന് പറയുമ്പോൾ സാധാരണക്കാരുടെ ഇടയിൽ, പാർട്ടിയില്ലാത്തവരുടെ ഇടയിൽ, സർക്കാരിനോട് വലിയ വിദ്വേഷമുള്ളവരുടെ ഇടയിൽ സുരേഷ് ഗോപി MP ആയി വരട്ടെ എന്ന ഒരു തീരുമാനം ചെറുതായെങ്കിലും മുളപൊട്ടിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നാളിതുവരെ ലോക്സഭാ മണ്ഡലത്തിലേക്ക്, പാർലമെന്റിലേക്ക് KERALA ത്തിൽ നിന്ന് ഒരു BJP സ്ഥാനാർത്ഥിയെ പോലും കടത്തിവിട്ടിട്ടില്ലാത്ത പ്രബുദ്ധരായ മലയാളികൾ ഒരു പക്ഷേ തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപിയെ പാർലമെന്റിലേക്ക് പറഞ്ഞയച്ചേക്കാം. എങ്കിലും കെ മുരളീധരന് തികഞ്ഞ ആത്മവിശ്വാസമാണ്. ഒന്നാം സ്ഥാനത്ത് താൻ വരും, രണ്ടാം സ്ഥാനത്തേക്ക് സുരേഷ് ഗോപി വരികയാണെങ്കിൽ അതിന് കാരണക്കാരൻ KERALA ത്തിന്റെ മുഖ്യമന്ത്രി PINARAYI VIJAYANാണെന്ന് അദ്ദേഹം എടുത്തു പറയുകയും ചെയ്യുന്നു. എന്തായാലും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നാമത് നിൽക്കുന്നത് തൃശ്ശൂരാണ്. അവിടെ UDFും LDFും BJPയും ഇഞ്ചോടിഞ്ച് പോരാടുമ്പോൾ ആര് തൃശ്ശൂരിന്റെ മന്നനായി മാറുമെന്നും ആര് ശക്തന്റെ തട്ടകത്തിൽ വിജയക്കൊടി പാറിക്കുമെന്നറിയുവാൻ ഇനിയും ദിവസങ്ങൾ ബാക്കിയാണ്. എങ്കിലും ആത്മവിശ്വാസവും ആത്മധൈര്യവും കണക്കുകൂട്ടലും BJPക്ക് അനുകൂലം തന്നെയാണെന്നാണ് BJP പാളയങ്ങൾ പറയുന്നത്. ഒന്നെങ്കിൽ ഒരു സീറ്റ്, അല്ലെങ്കിൽ 6 സീറ്റ്. 1 മുതൽ 6 വരെ സീറ്റുകളിൽ തങ്ങൾ വിജയിക്കുവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് BJP നേതാക്കന്മാർ അറിയിക്കുന്നത്. അതായത് UDF പറയുന്നു 16 മുതൽ 20 വരെ സീറ്റുകളിൽ തങ്ങൾ ജയിച്ചേക്കാമെന്ന്. LDF പറയുന്നു 6 മുതൽ 10 വരെ സീറ്റുകളിൽ തങ്ങൾ ജയിച്ചേക്കാമെന്ന്. NDA പറയുന്നു 1 മുതൽ 6 വരെ സീറ്റുകളിൽ തങ്ങൾ വിജയിച്ചേക്കാമെന്ന്. എന്തായാലും വിജയപരാജയങ്ങളുടെ കണക്കുകൂട്ടലുകൾക്കൊടുവിൽ BJP തൃശ്ശൂരിൽ അക്കൗണ്ട് തുറക്കുമോ, അല്ല 20-ൽ 20 UDF നേടുമോ, അതുമല്ല ചിഹ്നം നിലനിർത്തുവാൻ വേണ്ടിയും ഇടതുപക്ഷത്തിന്റെ കരുത്ത് KERALA ത്തിൽ കുറഞ്ഞു പോയിട്ടില്ല എന്ന് ജനതയെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയും കഴിഞ്ഞ തവണത്തേക്കാൾ എത്രമാത്രം സീറ്റുകൾ LDFനും കരസ്ഥമാക്കുവാൻ സാധിക്കുമെന്നറിയുവാൻ ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. BJP KERALA ത്തിൽ അക്കൗണ്ട് തുറക്കുമോ?